അമ്പാടിയതിൽ കാണാമോ മന കണ്ണനാമോരു ഉണ്ണിയെ മണ്ണുവാരി കളിക്കുന്നോരുണ്ണി കുട്ടനെ ൊന്നൂരത്തിൽ ചാർത്തി പാലക്കാലമാറിലും ോണമൂടുത്തുചേലായി അക്കൊച്ചു കൃഷ്ണൻ നേുന്നു മണ്ണു വാരി കളിക്കലുണ്ണി എന്നൊൽവതു കേൾക്കാതെ കണ്ണനുണ്ണി തൻ അണ്ണനൂമൊപ്പം കൂട്ടരോ ത്തും കളിക്കുന്നു വെണ്ണ കൂട്ടിയുരുളയാ കീട്ടങ്ങമ്മ കണ്ണനകുമ്പോൾ കണ്ണീണക്കതി ആനന്ദമേ കുമ്മട്ടിൽ കണ്ണൻ ചിരിക്കുന്നു ഉപ്പിലിട്ടതു ൂട്ടാനായ ഉണ്ണി കണ്ണൻ ചീണുങ്ങുമ്പോൾ ഒട്ടേരിണ്ടെന്നുണ്ണി എന്നോത ചൊല്ലുന്നു കണ്ണു തേറ്റീയ ശോധക്കം കണ്ണൻ തോട്ടതു കൂട്ടുന്നു യുണ്ണി കണ്ണനു പിന്നെ വാവിട്ടു തേങ്ങുന്നു ഓടിച്ചെന്നതു നേരം അമ്മയും തേൻകോടു താധിയാറ്റുന്നു നാവീലേറും മധുമാധൂര്യ യങ്ങ ആടാടുണ്ണി എന്നോതും നേരത്തു ചിഞ്ചീലം തളതാളത്തിൽ ചാരുത ീ പാടുന്നു ചാതുര്യമോട കാർവർണ്ണൻ കണ്ണൻ ചീരട്ടേൽ മണ്ണപ്പം ചുട്ടും കണ്ണി മാങ്ങ പേറുക്കിയും കണ്ണാരം കൊത്തിക്കൂട്ടരോടൊത്തി കാർവർണ്ണനാടി ലീലകൾ കാണാം കായാം ഭൂവർണ്ണൻ ലീലകൾ ഭക്തിയോ തുള്ളിൽ നോക്കുകിൽ കാണാമാമായ കണ്ണൻ ചൂടിടും മാറ്റേറും മയിൽ പീലീകൾ കാണാമമായ കണ്ണൻ ചൂടിടും മാറ്റേറും മയിൽ പീലികൾ കാണാമായ കണ്ണൻ ചൂടിയിടും മാറ്റേറും മയിൽ പീലികൾ